ഞാനൊരു ലോൺ എടുക്കാൻ ചെന്നപ്പോൾ ബാങ്ക് എന്നോട് ഫോം 16 ആവശ്യപ്പെട്ടു. ഇത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപന ഉടമ തരേണ്ടതാണെന്ന് മനസ്സിലായി. എന്താണ് ഫോം 16? എന്തിനാണിത്?
നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. തൊഴിൽ സ്ഥാപനത്തിലെ തൊഴിലാളിയായ നിങ്ങൾ നിശ്ചിത പരിധിക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക പിടിച്ച ശേഷം അത് നിങ്ങളുടെ സ്ഥാപന ഉടമ TDS ആയി അടയ്ക്കേണ്ടതുണ്ട്. ഈ തുക അടക്കുമ്പോഴുള്ള ഒരു സർട്ടിഫിക്കറ്റാണിത്. ശമ്പള വരുമാനമുള്ളവർക്ക് തൊഴിലുടമ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഫോം 16. ഒരു സാമ്പത്തിക വർഷത്തിൽ ശമ്പളത്തിൽ നിന്ന് എത്ര നികുതി ഈടാക്കി, TDS എന്നും അത് സർക്കാർ അക്കൗണ്ടിൽ അടച്ചിട്ടുണ്ടോ എന്നും ഈ ഫോമിൽ കാണിക്കുന്നു. ഫോം 16 എന്നത് നിങ്ങളുടെ തൊഴിലുടമ നിങ്ങൾക്ക് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കിയ TDS, tax deducted at source സംബന്ധിച്ച വിവരങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ തൊഴിലുടമയുടെ പേര്, വിലാസം, TAN, tax deduction and collection account number തുടങ്ങിയ വിവരങ്ങളും ഇതിലുണ്ടാകും. നിങ്ങളുടെ വരുമാനം, അനുവദനീയമായ കിഴിവുകൾ, ഈടാക്കിയ നികുതി എന്നിവയെക്കുറിച്ചുള്ള വിശദാംശ